നമസ്കാരം. കഴിഞ്ഞയാഴ്ച മാതാനഗർ പള്ളിയിൽ വിമതന്മാർ ഒരു മഹാസമ്മേളനം നടത്തിയത് നമ്മളെല്ലാം കണ്ടതാണ്. യഥാർത്ഥത്തിൽ മഹാസമ്മേളനം എന്ന് വിമതന്മാർ അവകാശപ്പെടുന്നതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് അറിയാമോ? അവരുടെ ശക്തിയെയാണ് പൊലിപ്പിച്ചു പറയുന്നത്. ഞങ്ങളാണ് ശക്തി, ഞങ്ങളുടെ കൂടെയാണ് വിശ്വാസികളും വൈദികരും എന്നൊക്കെ കാണിക്കുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും വേണ്ടി മാത്രമാണ്. അതുവഴി സഭാ നേതൃത്വത്തെ ചൂണ്ടുവിരലിൽ നിർത്തണം. യഥാർത്ഥത്തിൽ അവന്മാരുടെ കൂടെ ആരുമില്ല, വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം. ചുണയുണ്ടോ അവർക്കതിന്റെ വീഡിയോ പുറത്തുവിടാൻ? അവിടെ വന്നവരൊക്കെ പുറത്തു നിന്നുള്ളവരാണ്. മാതാനഗറിലുള്ള ആളുകളെ ഒന്ന് വീഡിയോയിൽ കാണിക്കണം, പറ്റുമോ? ഗുണ്ടടിക്കാനും വീരവാദം പറയാനും ആരെ കൊണ്ട് പറ്റും? ക്രൈസ്തവ സഭ എന്താണെന്ന് ദൈവജനം മനസ്സിലാക്കിയതാണ് മുണ്ടാടനും ടീമുകളും നടത്തിയ ഈ പരിപാടിയുടെ ഉള്ളടക്കം. മുണ്ടാട, കളി നിർത്തുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ സഭയോടൊപ്പം നിൽക്കാൻ ഉദ്ദേശിക്കുന്ന അച്ഛന്മാർ തന്നെ പഞ്ഞിക്കിടും. മാതാനഗർ ഇടവകയിലെ 3 കൗൺസിൽ അംഗങ്ങളും മറ്റ് 8 പേരും മാത്രമേ ഈ വിമതരുടെ സംഗമത്തിൽ പങ്കെടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. മറ്റിടവകകളിൽ നിന്നും വന്ന വൈദികരുടെ കൂടെ വന്ന അൽമായ മുന്നേറ്റം പ്രവർത്തകർ ഉൾപ്പെടെ 50ഓളം പേരാണ് യോഗത്തിൽ സംബന്ധിച്ചത്. സംശയമുണ്ടെങ്കിൽ തെളിയിക്ക്. യഥാർത്ഥത്തിൽ ഒരു വിമതനേ ഉള്ളൂ, അത് മുൻ വികാരി ബെന്നി പാലാട്ടി അച്ഛനാണ്. കൂദാശ വിലക്കും കുർബാന വിലക്കുമുള്ള അദ്ദേഹത്തെ ഇടവകയിൽ നിന്നും മാർ ബോസ്കോ പുത്തൂർ പിതാവ് പുറത്താക്കിയിട്ടും വിലക്ക് വകവയ്ക്കാതെ ഇപ്പോഴും കുർബാനയും മറ്റ് തിരുക്കർമ്മങ്ങളും പരികർമ്മം ചെയ്ത് മാരകപാപം ചെയ്തുകൊണ്ട് ഇടവകയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. കൂടെ വേറെ 4ഓ 5ഓ ഇത്തിൽ കണ്ണികളും. വിമത വൈദികരുടെ ആശ്രിതർ പോലും അകന്നു കഴിഞ്ഞു. വിമത പാഷണ്ഡതയുടെ ശുഷ്കിച്ച സദസ്സ് മനസ്സിലാക്കി, തങ്ങൾക്ക് വിശ്വാസികളുടെ പിന്തുണ ഇല്ലെന്ന് മനസ്സിലാക്കി വിമത കൂട്ടത്തിൽ നിന്ന് പലരും പിന്തിരിഞ്ഞു. വിമത വൈദികരോട് ഒന്നേ പറയുവാനുള്ളൂ, അർഹിക്കുന്ന ശിക്ഷകൾ എളിമയോടെ സ്വീകരിക്കുക. സഭ നേരിടുന്ന വെല്ലുവിളികളെ തരണം ചെയ്യുവാൻ ഒന്നിച്ചു ചേരുക. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നൂറ്റാണ്ട് മുമ്പത്തെ പഴയ പ്രതാപം വീണ്ടെടുക്കുക.